Love you to moon and back. അതായത് രാഹുലിനെതിരായി ഉയർന്നു വന്ന ആക്ഷേപങ്ങളിൽ ആദ്യം രജിസ്റ്റർ ചെയ്യപ്പെട്ട പരാതിയിലെ പരാതിക്കാരി രാഹുലിന്റെ അറസ്റ്റിന് ശേഷം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലെ വളരെ ടച്ചിങ് ആയിട്ടുള്ള ഒരു വാക്കാണ് love you to moon and back എന്നുള്ളത്. അതായത് ഹൃദയബന്ധത്തെ ഏറ്റവും മനോഹരമായി പ്രതിഫലിപ്പിക്കാൻ കഴിയുന്ന വാക്ക്, അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടത്തെ ഏറ്റവും കൂടുതൽ മനോഹരമായി പ്രതിഫലിപ്പിക്കാൻ കഴിയുന്ന ഒരു വാക്കാണ്. അത് ബാനറിൽ എഴുതിക്കൊണ്ടാണ് D Y F I, C P M, S F I പ്രവർത്തകർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അത് അതേസമയം തന്നെ രാഹുലിന്റെ ചിത്രവും കോഴിയുടെ ചിത്രവും കൂടി ചേർത്ത് വെച്ചുകൊണ്ട് രാഹുലിന് നമ്പർ വൺ കോഴി എന്നുള്ള പുരസ്കാരം സമ്മാനിക്കാൻ വേണ്ടി അത്തരത്തിലൊരു ട്രോഫിയുമായി ബി ജെ പി യുവമോർച്ച പ്രവർത്തകരും രംഗത്ത് ഉണ്ട്. രണ്ട് കൂട്ടരും രാഹുലിന്റെ വാഹനം കടന്നു വരുന്നതിനായി പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. വാഹനം തടയുക, പ്രതിഷേധം ശക്തമായി തന്നെ പ്രതിയെ അറിയിക്കുക, ഇതൊരു പൊതുസമൂഹത്തിന്റെ ആകെ വികാരമാണ് എന്നുള്ള തരത്തിൽ കാര്യങ്ങൾ എത്തിക്കുക, ഇതാണ് പ്രതിഷേധക്കാർ ലക്ഷ്യമിടുന്നത്. എന്തായാലും അകമ്പടി വാഹനങ്ങളിൽ ഒന്ന് ദാ കടന്നു വരുന്നു. പിന്നാലെ രാഹുലിനെ കൊണ്ടുള്ള വാഹനം കൂടി എത്തും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ വലിയ തോതിലുള്ള ബലപ്രയോഗത്തിനുള്ള സാധ്യതയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രാഹുലിന്റെ വാഹനങ്ങൾക്ക് അകമ്പടിയായി എത്തിയ ആദ്യ വാഹനത്തെ തടയാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് നിർത്തുക നീക്കുകയാണ്. ഇതിനിടയിൽ പോലീസിന്റെ ബലം ബലം പ്രയോഗത്തിനിടയിൽ ഏതാനും പ്രവർത്തകർ താഴെ വീണിട്ടുണ്ട്. എന്നാലും പ്രതിഷേധക്കാർ ശക്തമായി തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ആദ്യ വാഹനം അതാ കടന്നുപോയിരിക്കുകയാണ്. ക്രൈംബ്രാഞ്ചിന്റെ Thiruvalla unit C I Jibu ആണ് ആ വാഹനത്തിൽ ഉള്ളത്. പിന്നാലെ മറ്റൊരു വാഹനം വരുന്നുണ്ട്. പിന്നീട് രണ്ട് ബസ്സുകളും ഒരു ജീപ്പുമാണ് ഇനി പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുള്ള വലിയ പ്രതിഷേധം ഉണ്ടാകുന്നു. ബാനറുകളും കൊടികളും ഉയർത്തിക്കൊണ്ട് വാഹനത്തിന്റെ നീക്കം തടസ്സപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നു. പക്ഷേ പോലീസ് പ്രവർത്തകരെ മുഴുവൻ പേരെയും അവിടെ നിന്നും തള്ളി നീക്കിക്കൊണ്ട് വാഹനം കടന്നു പോകാനുള്ള വഴി ഒരുക്കിയിരിക്കുകയാണ്. രാഹുൽ ഈ വാഹനത്തിലാണ് ഉള്ളത്. രാഹുൽ വളരെ ചിരിയോടുകൂടി ചിരിയോടുകൂടി രാഹുൽ ഇരിക്കുന്ന വാഹനം രാഹുൽ ഇരിക്കുന്ന ഗ്ലാസിന് പുറത്ത് അതിന്റെ ചങ്ങലകളിൽ അടിച്ചുകൊണ്ട് പ്രതിഷേധം നടത്തുമ്പോൾ രാഹുൽ ചിരിയോടുകൂടി അതിനെ നോക്കിക്കാണുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും രാഹുലിന്റെ വാഹനമാണ് മുന്നിൽ പോകുന്നത്. വെള്ള നിറത്തിലുള്ള ബസ്സിലാണ് രാഹുൽ രാഹുൽ ഉള്ളത്. പിന്നാലെ വേറെയും വാഹനങ്ങൾ ഉണ്ട്. എന്തായാലും കനത്ത പ്രതിഷേധം ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അഭിലാൽ.